നമസ്കാരം. തങ്ങളുടെ ഇരുന്നൂറ് കോടിയുടെ സ്വത്ത് ദാനം ചെയ്ത ശേഷം സന്യാസം സ്വീകരിച്ച് ഗുജറാത്തിലെ ജൈന സമുദായ അംഗങ്ങളായ ദമ്പതികൾ. ഫെബ്രുവരിയിൽ നടന്ന ചടങ്ങിലാണ് ഇരുവരും സ്വത്തുക്കൾ ദാനം ചെയ്തത്. ഈ മാസാവസാനം നടക്കുന്ന ചടങ്ങിൽ സന്യാസ ദീക്ഷ സ്വീകരിക്കും. ഹിമത് നഗറിൽ നിന്നുള്ള കെട്ടിട നിർമ്മാണ വ്യവസായിയാണ് ഭവേഷ് ഭണ്ഡാരി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദമ്പതിമാരുടെ പത്തൊൻപതുകാരിയായ മകളും പതിനാറുകാരനായ മകനും സന്യാസം സ്വീകരിച്ചിരുന്നു. മക്കളുടെ പാത പിന്തുടർന്നാണ് ഇരുവരും സന്യാസത്തിലേക്ക് തിരിഞ്ഞതെന്ന് ജൈന സമുദായ അംഗങ്ങൾ പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് സന്യാസ ദീക്ഷ സ്വീകരിക്കാനുള്ള പ്രതിജ്ഞ ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാ കുടുംബ ബന്ധങ്ങളും ഉപേക്ഷിക്കണം. ഭൗതിക വസ്തുക്കളൊന്നും സൂക്ഷിക്കാൻ അനുവദിക്കില്ല. ഇന്ത്യ മുഴുവൻ നഗ്നപാതരായി സഞ്ചരിച്ച് ഭിക്ഷയാചിച്ച് ജീവിക്കും. രണ്ട് വെള്ള വസ്ത്രങ്ങൾ മാത്രമാണ് ഇവർക്ക് സ്വന്തമായി ഉണ്ടാവുക. ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് പ്രാണികളെ മറ്റും അകറ്റാൻ രജോഹരൻ എന്ന് വിളിക്കുന്ന വെള്ളച്ചൂലും കയ്യിലുണ്ടാകും. നേരത്തെയും സമാന സംഭവങ്ങൾ ജൈന സമുദായത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ശതകോടീശ്വരനായ ഭവാരലാൽ ജെയിൻ സന്യാസ ജീവിതം സ്വീകരിച്ചിരുന്നു. ഭണ്ഡാരി ദമ്പതികൾ മറ്റ് മുപ്പത്തിയഞ്ച് പേർക്കൊപ്പം നാല് കിലോമീറ്ററോളം നീണ്ട ഘോഷയാത്രയിൽ പങ്കാളികളായി മൊബൈലുകളും എ സിയും അടക്കം സ്വന്തമായുള്ള ഭൗതിക സ്വത്തുക്കളെല്ലാം സംഭാവന ചെയ്തു. ഒരു രഥത്തിൽ രാജകീയ വേഷം ധരിച്ച് ദമ്പതികൾ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ജൈന സമുദായത്തിൽ സന്യാസ ദീക്ഷ സ്വീകരിക്കുക എന്നാൽ ഭൗതിക സൗകര്യങ്ങളെല്ലാം വെടിഞ്ഞ് രാജ്യം മുഴുവൻ നഗ്നപാതരായി നടന്ന് ഭിക്ഷയാചിച്ച് ജീവിക്കുക എന്നതാണ്. കഴിഞ്ഞ വർഷം ഗുജറാത്തിലെ ശതകോടീശ്വരനായ വജ്രവ്യാപാരിയും ഭാര്യയും ഇതുപോലെ സന്യാസം സ്വീകരിച്ചിരുന്നു. അതിനും അഞ്ചു വർഷം മുമ്പ് അവരുടെ പന്ത്രണ്ടുകാരൻ മകൻ സന്യാസ ദീക്ഷ സ്വീകരിച്ചിരുന്നു. ദീക്ഷ ചടങ്ങിൽ മകൻ ഫെരാരിയിലാണ് എത്തിയതെങ്കിൽ വജ്ര വ്യവസായിയും ഭാര്യയും ജാഗ്വാറാണ് അന്നെത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ മധ്യപ്രദേശിൽ നിന്നുള്ള സമ്പന്ന ദമ്പതിമാർ മൂന്ന് വയസ്സുള്ള മകളെ ഉപേക്ഷിച്ച് നൂറ് കോടിയും സംഭാവന ചെയ്ത് സന്യാസം സ്വീകരിച്ചിരുന്നു. മകളെ തങ്ങളുടെ മാതാപിതാക്കളെ ഏൽപ്പിച്ചാണ് ഇരുവരും ജീവിതത്തിലെ നിർണായക തീരുമാനമെടുത്തത്.